മാന്യ സദസ്സിന് നമസ്കാരം. സുസ്ഥിരവും മാനുഷികവുമായ പരിഹാരങ്ങൾ തേടി ഭാരത ജനത ഈ അടുത്ത നാളുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് തെരുവുനായ പ്രശ്നം. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്നതാണ് തെരുവു നായ്ക്കൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ. ജനങ്ങളുടെ സുരക്ഷ, പൊതുസമൂഹത്തിന്റെ ആരോഗ്യ സാമൂഹിക സമാധാനം, കുട്ടികളുടെയും മുതിർന്നവരുടെയും സ്വതന്ത്രമായ യാത്ര, ഇവയ്ക്കെല്ലാം അപകടകരമായി ഭീഷണി ഉയർത്തുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ തെരുവു നായ്ക്കൾ ഒരു സാമൂഹിക വിപത്തോ എന്ന വിഷയത്തെ പറ്റി ചിന്തിക്കുന്നത് കാലിക പ്രസക്തമാണ്. പ്രിയപ്പെട്ടവരെ, ശിലായുഗത്തിന്റെ പിൻവാങ്ങൽ കാലത്ത് ഗോൾഡൻ ചൈൽഡ്, നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്ന സമയത്തിനു മുമ്പ് തന്നെ നായ്ക്കളെ മനുഷ്യൻ ഇണക്കി വളർത്താൻ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള നായ്ക്കളുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ പഴയ കാലം മുതൽ തന്നെ നായ്ക്കൾ ഒരു പ്രശ്നമായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു പ്രശ്നം എപ്പോഴാണ് സാമൂഹിക വിപത്താകുന്നത്? പ്രധാനമായും നാല് സാഹചര്യങ്ങളെ കണക്കിലെടുത്താണ് ഒരു പ്രശ്നത്തെ സാമൂഹിക വിപത്തായി കണക്കാക്കുക. വ്യാപകമായ സ്വാധീനം, പരിഹരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നത്, സമൂഹത്തിന്റെ കെട്ടുറപ്പിന് കോട്ടം വരുത്തുന്നത്, ഭാവി തലമുറയെ ബാധിക്കുന്നത്. കഴിഞ്ഞ മെയ്യിൽ കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രി ലോകസഭയിൽ വച്ച കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം 37 ലക്ഷത്തിലധികം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഈ കൊല്ലം നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രം മെയ് വരെയുള്ള 5 മാസങ്ങളിൽ 19 പേർ പേവിഷബാധയേറ്റ് മരിച്ചു. ലോക കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ പേവിഷബാധ മരണങ്ങൾ നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. വമ്പൻ നഗരങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടിരുന്ന തെരുവുനായ പ്രശ്നം ഇന്ന് കുഗ്രാമങ്ങൾ വരെ ഭയാനകമായ വിധത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. മനുഷ്യമാംസം കടിച്ചു പിടിച്ചിരിക്കുന്ന പട്ടിയുടെ വാർത്തയില്ലാത്ത ദിനപത്രങ്ങൾ ഇന്ന് പുറത്തിറങ്ങുന്നുണ്ടോ? ഈ പ്രശ്നത്തിന്റെ മൂലകാരണം മനുഷ്യനല്ലേ? വളർത്തു നായ്ക്കളെ ഉത്തരവാദിത്തമില്ലാതെ ഉപേക്ഷിച്ചതും ശാസ്ത്രീയമല്ലാത്ത ജനന നിയന്ത്രണ പദ്ധതികളും അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണവും ഇവയെല്ലാം സാമൂഹിക ഉത്തരവാദിത്തമായി നാം കണ്ടില്ല. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണവും ഉത്തരവാദിത്തമുള്ള വളർത്തുമൃഗ പരിപാലനവും ദത്തെടുക്കലും ബോധവൽക്കരണവും വഴി തെരുവുനായ പ്രശ്നത്തെ കുറച്ചൊക്കെ നമുക്ക് പരിധിയിൽ നിർത്താം.
നമുക്ക് വേണ്ടത് സമവായത്തിൻ്റെതായ മാർഗമാണ്. ലോകത്തിലേക്ക് തിരിയണം. ഈ പ്രശ്നത്തെ ക്രിയാത്മകമായി പരിഹരിച്ച രാജ്യങ്ങളായ അമേരിക്കയുടെയും ജപ്പാന്റെയും മാതൃക പിഞ്ചെല്ലാൻ നാം അമാന്തം കാണിക്കരുത്. ആഗസ്റ്റ് 15-ന് ഡൽഹിയിലെ തെരുവു നായ്ക്കളെല്ലാം പിടികൂടി കൂട്ടിലടയ്ക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. എന്തേ അതുടനടി നടപ്പാക്കാത്തത്? ശാസ്ത്രീയ സമീപനങ്ങൾ പരാജയപ്പെട്ടിട്ട് പതിറ്റാണ്ടുകളായതും ദിവസവും ആയിരങ്ങൾ ചോരയിൽ കുളിക്കുന്നതും എന്തേ നാം അറിയാതെ പോകുന്നു? ABC പദ്ധതി, റാബീസ് വാക്സിൻ, നായ സംരക്ഷണ കേന്ദ്രങ്ങൾ ഇവയ്ക്കെല്ലാം വേണ്ടി ചിലവഴിക്കുന്ന കണക്കില്ലാത്ത പണം ഈ രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഉപയോഗിക്കണം. കാൽ നൂറ്റാണ്ട് പണം വാരിയെറിഞ്ഞിട്ടും ചില്ലിക്കാശിന്റെ ഉപകാരമില്ലാത്ത ABC തട്ടിപ്പ് അവസാനിപ്പിക്കണം. കോടികൾ മറയുന്ന അന്തർദേശീയ വാക്സിൻ കച്ചവടക്കാർക്ക് ഇന്ത്യയുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. പ്രിയ കുട്ടികളെ, കൂട്ടുകാരെ, തെരുവുനായ പ്രശ്നം അതിരൂക്ഷമായി ബാധിക്കുന്നത് നമ്മെയാണ്. ചെറിയ ശാരീരിക പ്രകൃതി, തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ, പേടിച്ചുള്ള പ്രതികരണ രീതി, പ്രതിരോധ ശേഷിക്കുറവ് ഇവയെല്ലാം മൂലം തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് കുട്ടികൾ പെട്ടെന്ന് വിധേയരാകും. പരാതിയുണ്ട്, കുട്ടികളായ ഞങ്ങൾക്ക് പരാതിയുണ്ട്. അതിരൂക്ഷമായ ഈ സാമൂഹിക വിപത്തിൽ നിന്നും നാളെയുടെ വക്താക്കളായ ഞങ്ങളെയും ഈ സമൂഹത്തെയും എത്രയും വേഗം സ്വതന്ത്രരാക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോടും നീതിന്യായ പീഠത്തോടും അഭ്യർത്ഥിക്കുകയാണ്. തെരുവു നായ്ക്കളെ കുറിച്ചുള്ള ഭയരഹിതമായ ജീവിതം നമുക്കും വരും തലമുറയ്ക്കും സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.